നിമിഷങ്ങൾ കടന്നുപോയി. ആദം മനുഷ്യന് മുന്നിൽ ഒരു വൈറ്റ് കളർ ടാക്സി വന്നു നിന്നു. അതിൽ നിന്നും അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി കാലിൽ ഹൈ ഹീൽഡ് ചെരുപ്പുമിട്ട് പുറത്തേക്കിറങ്ങി. കാറിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ട് അവിടെ നിന്നിരുന്ന ഗാർഡ്സ് ഒന്ന് നടുങ്ങി. ആ പെൺകുട്ടി മറ്റാരുമായിരുന്നില്ല, എയർപോർട്ടിൽ വന്നിറങ്ങിയ അതേ പെൺകുട്ടി തന്നെയായിരുന്നു. അവളാണ് ട്രീസ. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി മാൻഷന് മുന്നിൽ നിന്ന ട്രീസ അല്പം പോലും സമയം മെനക്കെടുത്താതെ അവൾ ഓടി മാൻഷന്റെ അകത്തേക്ക് കയറി. ഇത് കണ്ടു നിന്നിരുന്ന ഗാർഡ്സ് തലയിൽ കൈവച്ചു.
ഓ ഗോഡ്, ഇന്നിവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കും. മാഡം വരുമെന്ന് നീ അറിഞ്ഞിരുന്നോ? അയ്യോ കർത്താവാണേ ഇല്ലേ, ഞാനിപ്പോഴാ മാഡം വരുന്നത് കണ്ടത്. ആദം സാറെങ്ങാനും അറിഞ്ഞിട്ടുണ്ടാവോ ഇനി? നമ്മുടെയൊക്കെ തല കൊയ്യും. പോയി മാഡത്തെ തടയാൻ നോക്കാം. അയ്യോ ഞാനില്ല, ആര്യൻ സാർ അകത്തുണ്ടല്ലോ, സാറ് നോക്കിക്കോളൂ.
അതും പറഞ്ഞുകൊണ്ട് പുറത്ത് കാവലായി നിന്നിരുന്ന ഗാർഡ്സുകളിൽ രണ്ടുപേര് അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ടേയിരുന്നു. എന്നാൽ ബാക്കിയുള്ള ഗാർഡ്സൊക്കെ പുതിയ ആൾക്കാരായതുകൊണ്ട് അവർക്ക് ട്രീസയെക്കുറിച്ചൊന്നും അറിവുള്ളതായിരുന്നില്ല.
എന്തു പറ്റി വിജയേട്ടാ?
പരിഭ്രാന്തിയോടുകൂടി അകത്തേക്ക് എത്തി നോക്കുന്ന സീനിയർ ഗാർഡ്സുകളെ കണ്ട് സംശയത്തോടുകൂടി പുതിയ ഗാർഡുകളിൽ ഒരാൾ ചോദിച്ചു.
ഓ, ഇതാരാണെന്ന് നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? പറഞ്ഞ പോലെ നീയൊക്കെ പുതിയ ആൾക്കാരാണല്ലോ. ആ പറഞ്ഞുതരാം. ഇതാണ് ട്രീസ മാം, നമ്മുടെ സാമുവൽ സാറിന്റെ സെറ്റപ്പ്. ആദം സാറിന് ഇഷ്ടമല്ലേ ഈ സ്ത്രീയെ? ഇവരിങ്ങോട്ട് വരുന്നത് പോലും ആദം സാറിന് കണ്ടുകൂടാ.
ആദം സാറിന് ഇഷ്ടമല്ല എന്നറിഞ്ഞതോടുകൂടി പുതിയ ഗാർഡ്സുകളിൽ ഒരാൾ പരിഭ്രാന്തിയോട് ചോദിച്ചു.
എന്റെ പൊന്നെ, ഇത് നമുക്ക് തലവേദനയാകുവോ സാറേ? തലവേദനയാകുവോന്നോ? ഒരു മുട്ടൻ തലവേദന തന്നെയാ കേറിപ്പോയത്. നിനക്കറിഞ്ഞൂടാ, അവരെപ്പോഴൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഏതെങ്കിലും ഒരു ഗാർഡ്സ് മരിച്ചിട്ടുമുണ്ട്.
ജൂനിയർ ഗാർഡ്സിന്റെ ചോദ്യത്തിന് സീനിയർ ഗാർഡ്സ് മറുപടി കൊടുത്തതും ഭയത്തോടുകൂടി ജൂനിയർ ഗാർഡ്സ് ചോദിച്ചു.
അപ്പൊ അവർ അത്രയ്ക്ക് ഭയങ്കരിയാ? ഭയങ്കരിയാണോന്ന് ചോദിച്ചാ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം മാത്രം അറിയാം, ഇപ്രാവശ്യം നമ്മളാരും ആയിരിക്കില്ല മരിക്കുന്നത്. പകരം ഇന്നലെ കൊണ്ടുവന്ന ആ പെൺകുട്ടിയായിരിക്കും.
സീനിയർ ഗാർഡ്സിന്റെ മറുപടി കേട്ടിട്ട് പോലും ജൂനിയർ ഗാർഡ്സിന് തന്റെ സംശയം അടക്കാനായില്ല. അയാൾ അല്പം കാര്യത്തോടു കൂടി ചോദിച്ചു.
അല്ല സാറേ, ഒരു ഡൗട്ട് കൂടി ചോദിച്ചോട്ടെ? ഇവരെന്തിനാ വരുമ്പോ വരുമ്പോ ഓരോ ഗാർഡ്സിനെ കൊല്ലുന്നത്? <laughs> അതോ, അതിവരായിട്ട് കൊല്ലുന്നതൊന്നുമല്ല. ഇവിടെ ഇവര് കാലുകുത്തി കഴിയുമ്പോഴേ ആദം സാർ പറയും ഇവരെ പിടിച്ച് പുറത്താക്കാൻ. അങ്ങനെ ചെയ്യാൻ നമ്മൾ മടിച്ചു നിൽക്കുമ്പോൾ ആദം സാറ് തന്നെയാ നമ്മളെ കൊല്ലുന്നത്.
അത് കേട്ടതും സംശയത്തോടുകൂടി ജൂനിയർ ഗാർഡ്സ് വീണ്ടും ചോദിച്ചു.
അതെന്തൊരു മണ്ടത്തരോ അപ്പൊ ആ ഗാർഡ്സുകളൊക്കെ കാണിച്ചിരിക്കുന്നത്. ആദം സാറിന്റെ ആജ്ഞ അനുസരിക്കാനല്ലേ നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആദം സാർ പറയുമ്പോൾ നമ്മൾ അപ്പൊ തന്നെ ഈ വന്ന സ്ത്രീയെ പിടിച്ച് മാറ്റിയില്ലെങ്കിൽ ആദം സാറിന് ദേഷ്യം വരുമെന്ന് ഈ മരിച്ചുപോയ ഗാർഡ്സിനൊന്നും അറിവില്ലായിരുന്നോ?
ജൂനിയർ ഗാർഡ്സിന്റെ ചോദ്യത്തിന് പുച്ഛത്തോടുകൂടി സീനിയർ ഗാർഡ്സ് മറുപടി പറഞ്ഞു.
ആദം സാറിന്റെ വാക്കും കേട്ട് ആ സ്ത്രീയെ ഒന്ന് തൊടാൻ അങ്ങോട്ട് ചെന്നാ മതി, അവരുടെ കയ്യിലിരിക്കുന്ന തോക്കിന് ഇരയാവുന്നത് നമ്മളായിരിക്കും. അവരപ്പൊ തന്നെ തോക്ക് നമ്മുടെ നേരെ ചൂണ്ടും. പേടിച്ച് നിൽക്കുന്ന കാണുമ്പോഴാ ആദം സാറ് നമ്മളെ കൊല്ലുന്നത്. ആ, അപ്പൊ എങ്ങനെ ആയാലും മരിക്കുമെന്ന് ഉറപ്പായി. അത് തന്നെയാടാ ഞാനും പറഞ്ഞത്. ഈ പെണ്ണുമ്പിള്ള എപ്പോ ഇവിടെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഒരു ഗാർഡ്സ് മരിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇവര് കൊല്ലും, അല്ലെങ്കിൽ ആദം സാറ് കൊല്ലും.
ഇതേ സമയം കണ്ണീരോടുകൂടി അകത്തേക്ക് പോയ ട്രീസ സാമുവലിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നതും നടന്നു പോകുന്നതിനിടെ തലചരിച്ച് കിച്ചൺ ഭാഗത്തേക്കും ഒന്ന് നോക്കി. അവിടെ ആലീസും ബാക്കിയുള്ള സ്റ്റാഫുകളും കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുകയാണ് അവൾ സാമുവൽ സാറിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നത്. സാമുവലിന്റെ റൂമിന് മുന്നിലെത്തിയതും അവൾ വാതിൽ ശക്തിയായി വലിച്ചു തുറന്നു. മുന്നിൽ കണ്ട കാഴ്ച ബെഡിൽ കിടക്കുന്ന സാം, സാമിനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് നേഴ്സുമാർ, കൂടാതെ ജോൺ സാമുവലിന്റെ മെഡിക്കൽ ഫയൽസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ആര്യനും. എല്ലാവരും വാതിൽ തുറന്ന ഭാഗത്തേക്ക് നോക്കവേ ആര്യന്റെ കണ്ണുകൾ അവിടെ വിടർന്നു. പൊടുന്നനെ തന്നെ ആര്യൻ ഫയൽസ് അടച്ചു വെച്ച് ട്രീസയുടെ മുന്നിലേക്കെത്തി.
What is this ma'am? ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞതല്ലേ മാം ഇങ്ങോട്ട് വരരുതെന്ന്. ആദം സാറിന്റെ സ്വഭാവം അറിയാവുന്നതല്ലേ? ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകും?
I know, I know, Aryan, but I can't. ഇദ്ദേഹം ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ എന്ത് മനസമാധാനത്തിലാണ് ലണ്ടനിൽ നിൽക്കേണ്ടത്? ആദത്തിന് എന്നെ ഇഷ്ടമല്ലെന്ന് വെച്ച് എനിക്ക് എന്റെ പ്രാണനെ കാണാതിരിക്കാൻ കഴിയില്ല. പ്ലീസ് ആര്യൻ, നീയും കൂടെ എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തല്ലേ.
സോറി, ഓൾറെഡി ഇവിടെ ധാരാളം പ്രോബ്ലംസ് ഉണ്ട്. അതിൻ്റെ കൂടെ ഇനി മാം കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാലോ, ആദം സാറിൻ്റെ റിലേ തന്നെ പോയി നടക്കുക. അതിൻ്റെ കൂടെ മാമിനെ കൂടി കണ്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ.
പിന്നെ
എന്തോ പറയാൻ തുനിഞ്ഞ ആര്യനെ കൈകൾ കൊണ്ട് തടഞ്ഞ് ട്രീസ പറഞ്ഞു തുടങ്ങി. ഇനി ഇവിടെ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും, ഒരു ഭൂകമ്പം ഉണ്ടായെന്ന് പറഞ്ഞാലും സാമുവൽ ചയൻ റെഡിയാവാതെ ഞാൻ പോവില്ല. അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഓക്കെ ആണെന്ന് എനിക്ക് ബോധ്യമാവുന്ന പക്ഷം ഞാൻ ഇവിടെ തന്നെ നിൽക്കും. നിങ്ങളൊക്കെ എന്നെ തല്ലിക്കൊന്നാലും ശരി. ആദത്തിനോട് ഒരു കാര്യം പറഞ്ഞേക്ക്, എന്നെ ഉപദ്രവിക്കാൻ വരുന്ന സമയത്ത് സാമുവൽ ചയനെ ഈ അവസ്ഥയിലാക്കിയ വ്യക്തിയെ എനിക്കൊന്ന് കാട്ടിത്തരാൻ. പിന്നെ അവൻ ഈ പുറം ലോകം കാണില്ല. ട്രീസയുടെ അവസാനത്തെ വാക്കുകൾ കേട്ടതും ആര്യൻ ഒന്ന് ഭയന്നു. ശേഷം ഇവരെ തന്നെ കണ്ണു ചിമ്മാതെ നോക്കിക്കൊണ്ടിരുന്ന ആ രണ്ടു നേഴ്സുമാരെ നോക്കിക്കൊണ്ട് ആര്യൻ പറഞ്ഞു,
Wait outside of this room. Adam sir വരുന്നത് വരെ. വന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാം. ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ സഹായത്തിന് നിൽക്കേണ്ടി വേണ്ടി വരും, ചിലപ്പോൾ വേണ്ടി വരില്ല. അത് ആദം സാറിന്റെ മൈൻഡ് പോലെ ഇരിക്കും. അതുവരെ ഔട്ട് സൈഡിൽ വെയിറ്റ് ചെയ്യുക. ഓക്കെ?
ബട്ട് സാർ, ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് സാമുവൽ സാറിനെ പരിചരിക്കാൻ രണ്ടുപേര് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. സോ ഞങ്ങൾ പ്രിപ്പയർ ആയാണ് ഇങ്ങോട്ട് വന്നത് തന്നെ.
അതിന്റെ ആവശ്യം ഉണ്ടാവും തോന്നുന്നില്ല. Because ഇവിടെ ഓൾറെഡി ഒരു ഡോക്ടറുണ്ട്. പിന്നെ ആ ഡോക്ടറിന്റെ സഹായത്തിന് ആരെങ്കിലും ഒരാൾ നിൽക്കേണ്ടി വേണ്ടി വരും. അത് ആദം സാറിന് പറയുന്ന പോലെ ഇരിക്കും, ചിലപ്പോൾ വേണ്ടി വരില്ല.
അത് കേട്ടതും അത്ഭുതത്തോടു കൂടി സ്റ്റാഫ് നഴ്സുകളിൽ ഒരാൾ ചോദിച്ചു, അപ്പോ ജിയ മാഡം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് സത്യമാണല്ലേ? പുറത്തങ്ങനെ ഒരു പറച്ചിലുണ്ട്, ജിയ മാം നാട്ടിലേക്ക് പോയിട്ടില്ല എന്ന്. അപ്പോ ഈ ആദം മനുഷ്യനിലുണ്ടോ? അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന സ്റ്റാഫ് നേഴ്സിന്റെ വാക്കുകൾ കേൾക്കെ ആര്യൻ ഭയത്താൽ കണ്ണുകൾ വിടർത്തി. ശേഷം പാളിയൊന്ന് ട്രീസയെ നോക്കിയതും എന്തോ മനസ്സിലായതുപോലെ ട്രീസ കണ്ണു ചിമ്മാതെ സ്റ്റാഫ് നേഴ്സിന്റെ വാക്കുകൾക്ക് ചെവി കോർത്തുകൊണ്ടേയിരുന്നു.
What the hell? Get out from here, you idiots.
ദേഷ്യത്തോടുകൂടി സ്റ്റാഫുകളെ പുറത്താക്കിയ ശേഷം ആര്യൻ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കവേ ട്രീസ അവനെ തടഞ്ഞു. ആര്യൻ, ഒന്ന് നിക്ക്. പിടിച്ചു കെട്ടിയതുപോലെ ആര്യൻ അവിടെ നിന്നു. പക്ഷെ അവന്റെ നോട്ടം വാതിൽക്കലേക്കായിരുന്നു. ട്രീസയുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ അവനൊരു ബുദ്ധിമുട്ടുള്ളതുപോലെ ഫീൽ ചെയ്തു. ഓ, അപ്പൊ ഞാൻ ചിന്തിച്ചതൊന്നും തെറ്റിയില്ലല്ലേ? ഞാൻ വിചാരിച്ചു ആ പെൺകുട്ടിയെ ആദം കൊല്ലാക്കൊല ചെയ്തു കാണുമെന്ന്. പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് ഒട്ടും കരുതിയില്ല. എവിടെ അവള്? എനിക്ക് അവളെ ഒന്ന് കാണണം. എന്റെ ഇച്ചാനെ ഈ അവസ്ഥയിലാക്കിയവള്. അതും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോകാൻ നിന്ന ട്രീസയെ ആര്യൻ തടഞ്ഞു.
പ്ലീസ് മാം, ഒരു സിറ്റുവേഷൻ മാം ആയിട്ട് ക്രിയേറ്റ് ചെയ്യരുത്. മാം ഇവിടെ വന്നത് തന്നെ ആദം സാർ അറിഞ്ഞിട്ടുണ്ടാവും. Because ഇവിടെ ഓൾറെഡി CCTV ക്യാമറകളുണ്ട്, സാമുവൽ സാറിന്റെ റൂമിൽ പ്രത്യേകിച്ച്. പിന്നെ ജിയ ഇവിടെയുണ്ട്. ആ കുട്ടിയെ കൊല്ലാതെ കൊന്നിട്ടിരിക്കുകയാണ് ആദം സാറ്.
അത് കേട്ടതും ട്രീസ പുച്ഛത്തോടുകൂടി ചുണ്ടുകളൊന്ന് കൂട്ടിപ്പിടിച്ചു.
മാം പ്ലീസ്, ആ കുട്ടി നിരപരാധിയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പിന്നെ സാഹചര്യ തെളിവുകളും അനുസരിച്ച് ആദമാണെ വിശ്വസിക്കുന്നുമില്ല. ആ കുട്ടിയാണ് മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞ് അതിനെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ അത് മരിച്ചതിനും തുല്യമായി. എന്താ സംഭവിച്ചെന്ന് ആ കുട്ടിയും പറയാൻ തയ്യാറാവുന്നില്ല. അതെന്തെങ്കിലും വാ തുറന്നാൽ മാത്രമേ സത്യം എന്താണെന്ന് ഞങ്ങൾക്ക് തെളിയിക്കാനും സാധിക്കുകയുള്ളൂ. ആദം സാർ ഇവിടെ ആ കുട്ടിയെ കൊണ്ടുവന്നതിന് ഒരുപാട് ഉദ്ദേശങ്ങളുമുണ്ട്. അതുകൊണ്ട് അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാഡത്തിനെ സാർ വെറുതെ വിടില്ല.
ഓക്കെ, ഞാൻ ആ മഹതിയെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് അവളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ട്രീസ ആര്യന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ സാമുവലിനരികിലേക്ക് ചെന്നു. അവന്റെ തലയിൽ തലോടിക്കൊണ്ട് കണ്ണീരോടുകൂടി അവന്റെ നെറ്റിയിലൊരു ചുംബനം നൽകി. ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എത്രയും പെട്ടെന്ന് റിക്കവറായി വായിച്ച എനിക്ക് വയ്യ ഈ കിടപ്പ് കാണാൻ. ഇപ്പോ ഞാനാകെ ഒറ്റപ്പെട്ടതുപോലെയായി. സങ്കടത്തോടുകൂടി വീണ്ടും അവന്റെ നെറുകയിൽ ചുംബിച്ച ശേഷം ട്രീസ പുറത്തേക്ക് പോയി. പടവുകൾ ഇറങ്ങി വരുന്ന ട്രീസയെ ഒരു ഭയത്തോടു കൂടിയാണ് ആലീസ് നോക്കി നിന്നത്. പക്ഷേ ആലീസിനെ കണ്ട ട്രീസ ഓടിച്ചെന്ന് ആലീസിനെ വാരി പുണർന്നു. ട്രീസ കൊച്ചമ്മേ, അത്ഭുതത്തോടു കൂടിയും ഭയത്തോടു കൂടിയും പറയുന്ന ആലീസിനെ ട്രീസ വിട്ടുമാറി നിന്ന് നോക്കിയ ശേഷം പറഞ്ഞു, എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കൊച്ചമ്മയെന്നൊന്നും വിളിക്കരുതെന്ന്. Call me Treesa. അത് കേട്ടതും അല്പം വിറവലോടുകൂടി തന്നെ, ശരി ട്രീസ. എവിടെ അവള്? ഇവിടുത്തെ പുതിയ അതിഥി. അത്രയും നേരം സൗമ്യമായി സംസാരിച്ചു കൊണ്ടിരുന്ന ട്രീസയുടെ ശബ്ദത്തിൽ വരുന്ന മാറ്റം കണ്ട ആലീസ് വല്ലാതെ ഭയന്നു. അവൾ ട്രീസയെ തടയും വിധം പറഞ്ഞു, ട്രീസ വേണ്ട, ആ കുട്ടി ഒരു പാവാ, അതിനാരോ കുരുക്കിയതാ, ഞാനൊന്ന് പറയട്ടെ. തടയാൻ ശ്രമിച്ച ആലീസിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ട്രീസ അടുക്കള ഭാഗത്തേക്ക് കയറി. അവളുടെ നോട്ടം ചെന്നതും കാണുന്നത് ഭയന്ന് വിറച്ച് ഭിത്തിയോട് ചേർന്ന് ഭയത്തോടുകൂടി നിൽക്കുന്ന ജിയയാണ്. കലങ്ങിയ കണ്ണുകളോടുകൂടി തന്നെ കണ്ട് ഭയന്ന് തൊഴുതു പിടിച്ചു നിൽക്കുന്ന ആ കുട്ടിയുടെ മുഖം കണ്ടതും ട്രീസയ്ക്ക് എന്തോ ഓർമ്മ വന്നതുപോലെ, ഇത് ആ കുട്ടിയല്ലേ അന്ന് സാമുവലച്ചാന്റെ ഫോണില്? സംശയഭാവേന ട്രീസ പെട്ടെന്ന് തന്നെ ജിയയുടെ അരികിലെത്തി ചോദിച്ചു, നീയല്ലേ അന്ന്, നീ തന്നെയല്ലേ അന്ന് സാമുവലച്ചാന്റെ കൂടെ വീഡിയോ കോൾ ചെയ്തപ്പോ എനിക്ക് ഹായ് തന്നത്?
അപ്പോഴാണ് ജിയയ്ക്കും ആ ഇൻസിഡന്റ് ഓർമ്മ വന്നത്. പെട്ടെന്ന് തന്നെ അവളും ട്രീസയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അതെ, എനിക്ക് മാഡത്തിനെ അറിയാം. അന്ന് സപ്ലിമെന്റ്സ് കൊടുക്കാൻ വേണ്ടി അങ്കിളിന്റെ റൂമിലേക്ക് വന്നപ്പോ അങ്കിള് മാഡമായിട്ട് വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. പെട്ടെന്ന് എന്നെ കാണിച്ചത് ഓർമ്മയുണ്ടോ? അപ്പോഴാ എനിക്ക് പറഞ്ഞു തന്നത് സാറിന്റെ വേണ്ടപ്പെട്ടവളാണെന്ന് ഓർമ്മയുണ്ടോ? കണ്ണുകൾ നിറച്ച് അത്ഭുതത്തോടും ഭയത്തോടും കൂടി പറയുന്ന ജിയയുടെ മുഖത്ത് നോക്കി ട്രീസ പറഞ്ഞു, I can't believe this. തന്നെക്കുറിച്ച് എന്തൊക്കെയാണെന്നറിയോ ഇച്ച എന്നോട് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെയുള്ളൊരു പെൺകുട്ടി എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. താനാണോ ഈ ചതി ഞങ്ങളോട് കാണിച്ചത്? ഇച്ചായനൊരു മോളെ പോലെയാ നിന്നെ കണ്ടത്. ആ നീ? ഇല്ല മാഡം, ഞാനല്ല. ഇൻജെക്ട് ചെയ്തു എന്നുള്ളത് ശരിയാ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു അതിൽ പോയിസൺ ആണെന്നറിഞ്ഞ ഞാനങ്ങനെ ചെയ്യുവോ? എനിക്ക് അച്ഛന്റെ സ്ഥാനത്ത് അദ്ദേഹം, ഞാൻ ഒരിക്കലും അങ്ങനെ. മുഖം പൊത്തി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരുന്ന ജിയയെ സമാധാനിപ്പിക്കും വിധം അവളുടെ തോളിൽ ട്രീസ കൈവച്ചു. കരയണ്ട കരയണ്ട, അത് ഞാനൊരു എല്ലാരും പറഞ്ഞപ്പോ ഒരു സംശയം, അതുകൊണ്ടാ. വേണ്ട, കരയണ്ട, പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ട്രീസ അവളെ തന്റെ മാറോട് ചേർത്തണച്ചു. ഇതേ സമയം കിളി പോയി നിൽക്കുകയായിരുന്നു ആലീസ്. എന്താണ് ഒരു നിമിഷം ഇവിടെ സംഭവിച്ചതെന്ന് അവൾക്ക് വ്യക്തമേ ആയില്ല. അപ്പോഴാണ് മുകളിൽ നിന്ന് സ്പീഡിൽ ആര്യൻ ഇറങ്ങി വരുന്നത്. ആര്യന്റെയും കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. തല്ലുമെന്ന് പറഞ്ഞു വന്നവൾ തലോടുന്നത് കണ്ട് ആര്യന്റെയും കിളി പറന്നു. ആര്യൻ മെല്ലെ നടന്ന് ആലീസിനരികിലെത്തി അവളുടെ ചെവിയിലായി പറഞ്ഞു,
ഇതെന്താടി ഇവിടെ സംഭവിക്കുന്നത്? വെട്ടുമെന്നും പറഞ്ഞ് വന്നിട്ട് ഇപ്പൊ വാരിപ്പുണർന്ന് നിൽക്കുന്നല്ലോ. ഒരു നിമിഷം കൊണ്ട് എന്തു വലിയ മറിമായമാ ഇവിടെ നടന്നത്.
അത് കേട്ടതും കണ്ണുമിഴിച്ച് സ്റ്റാച്ചു കണക്കെ നിന്നിരുന്ന ആലീസ് ഒരു പ്രതിമ കണക്കെ ആര്യന് നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, അതാണ് ഇച്ചായ എനിക്കൊന്നും മനസ്സിലാവാത്തത്. കൊല്ലുമെന്ന് പറഞ്ഞ് കൊലവിളിച്ച് വന്ന ആള് ഓ വേണ്ട കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ജിയ ഓരോ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ട് എനിക്ക് അത്രയ്ക്ക് വിശ്വാസമേ വന്നില്ല. പക്ഷെ ദേണ്ടേ ഈ ട്രീസ കൊച്ചമ്മ വിശ്വസിച്ചത്? അപ്പൊ ഇവര് തമ്മിൽ നേരത്തെ അറിയുമായിരുന്നോ? സംശയഭാവത്തിൽ ആലീസ് ആര്യനെ നോക്കിയതും ആര്യൻ വാവിളിച്ചു നിന്നു. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം ഒരാൾ CCTV ക്യാമറയിലൂടെ കാണുന്നുണ്ടായിരുന്നു. അയാളുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ദേഷ്യത്താൽ മുഷ്ടി ചുരുട്ടി ടേബിളിൽ ഇടിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു.
No! What the... ട്രീസയെ വീട്ടിൽ കയറാൻ അനുവദിച്ചത് തന്നെ അവളുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാനായിരുന്നു. അപ്പോ അവളും കൂടി ഒത്തോണ്ടായിരുന്നോ എന്റെ അത്തയെ? സ്നേഹം നടിച്ച് നിന്നപ്പോ ഒരു നിമിഷം ഞാനും വിശ്വസിച്ചു പോയി സത്യമായിരിക്കുമെന്ന്. എല്ലാം കൊള്ളമായിരുന്നല്ലേ? ഇനി ഇവളെങ്ങാനും ആണോ ജിക്ക് കൊട്ടേഷൻ കൊടുത്തത്?
പിന്നീട് ഒരു നിമിഷം പോലും വെയിറ്റ് ചെയ്യാതെ കാറിന്റെ കീയും എടുത്ത് അവൻ ഓഫീസിൽ നിന്നും ഇറങ്ങി. അതീവ സ്പീഡിൽ അതീവ ദേഷ്യത്തോടു കൂടിയാണ് അവൻ കാർ ഡ്രൈവ് ചെയ്ത് മാൻഷൻ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നത്.